വാഹനം വഴിമാറ്റുന്നതിനെ ചൊല്ലി നടുറോട്ടിൽ ചെറിയ രീതിയിൽ ഏറ്റുമുട്ടൽ നടത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും KPCC അംഗമായ വിനോദ് കൃഷ്ണ. ഇന്നലെ രാത്രി 11 മണിക്ക് തിരുവനന്തപുരം ശാസ്തമംഗലത്താണ് ഈ സംഭവം നടന്നത്. അതിനെ തുടർന്ന് മാധവ് സുരേഷിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ജീപ്പിൽ കയറ്റി മ്യൂസിയം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നു. പിന്നീട് നടത്തിയ വൈദ്യപരിശോധനയിൽ മാധവ് സുരേഷ് മദ്യപിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞതോടെയാണ് കോൺഗ്രസ് നേതാവ് ആ കേസ് വേണ്ടെന്ന നിലപാട് എടുത്തത്. വെള്ളയമ്പലത്തിൽ നിന്നും ശാസ്തമംഗലത്തേക്ക് വാഹനത്തിൽ വരികയായിരുന്നു കോൺഗ്രസ് നേതാവായ വിനോദ് കൃഷ്ണ. KPCCയുടെ മുൻ സെക്രട്ടറി കൂടിയാണ് വിനോദ് കൃഷ്ണ. ഈ സമയം ശാസ്തമംഗലത്ത് നിന്നും വെള്ളയമ്പലത്തേക്ക് പോവുകയായിരുന്നു നടൻ മാധവ് സുരേഷ്. പെട്ടെന്ന് വിനോദ് കൃഷ്ണ യു ടേൺ എടുത്തതിനെയാണ് മാധവ് ചോദ്യം ചെയ്തത്. അതോടെയാണ് റോഡിലെ തർക്കം ആരംഭിക്കുന്നത്. അതോടെ നടുറോഡിൽ ഇരുവരും തമ്മിൽ 15 മിനിറ്റോളം തർക്കിക്കുകയുണ്ടായി. അതിനിടെ പോലീസ് സ്ഥലത്തെത്തി മാധവിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. മാധവിനും വിനോദ് കൃഷ്ണക്കും പരാതിയില്ലെന്ന് പിന്നീട് അറിയിച്ചതിനാൽ വിട്ടയക്കുകയായിരുന്നു. എന്നാൽ വിനോദ് ആദ്യം രേഖാമൂലം പരാതി നൽകിയിരുന്നതായി പോലീസ് പറഞ്ഞിരുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ ഒരു ധാരണയായതിനാൽ കേസൊന്നും എടുക്കാതെ വിട്ടയക്കുകയായിരുന്നു. GD എൻട്രിയിൽ രേഖപ്പെടുത്തി വിട്ടയച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇരുവരും തമ്മിൽ സംസാരിക്കുകയും കേസില്ല എന്ന് പറഞ്ഞ് പരസ്പര ധാരണയിൽ എത്തുകയുമായിരുന്നു. പെട്ടെന്ന് യു ടേൺ എടുത്ത വിനോദ് കൃഷ്ണയുടെ വാഹനത്തിന് അടുത്തേക്ക് കാറിലെത്തിയ മാധവ് എന്തോ ആക്ഷൻ കാട്ടിയിരുന്നു. വിനോദ് കൃഷ്ണയും വാഹനം ഓടിക്കുന്നതിനിടെ പ്രതികരിച്ചിരുന്നു. ഇതോടെയാണ് വാഹനം കുറുകെ ഇട്ടുകൊണ്ട് വിനോദ് കൃഷ്ണയുടെ വഴി മാധവ് സുരേഷ് തടഞ്ഞത്. അച്ഛന് പേരുദോഷമുണ്ടാക്കാതെ എടുത്തുകൊണ്ട് പോടാ എന്ന് വിനോദ് കൃഷ്ണ പറഞ്ഞതോടെ പ്രശ്നം രൂക്ഷമായി. ശാസ്തമംഗലത്തിന് താഴെയാണ് മാധവിന്റെ വീട്. ഈ സംഭവം അറിഞ്ഞ് മാധവിന്റെ സുഹൃത്തുക്കളും അവിടേക്ക് എത്തി. അതോടെ വിനോദ് കൃഷ്ണ പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ മാധവ് മദ്യപിച്ച് അതിവേഗതയിൽ വണ്ടി ഓടിച്ചുവെന്ന് വിനോദ് കൃഷ്ണ കുറ്റപ്പെടുത്തി. ഉടൻ മാധവിനെ കസ്റ്റഡിയിലെടുത്ത് വിനോദ് കൃഷ്ണയും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ബ്രീത്ത് അനലൈസർ പരിശോധനയിൽ മാധവ് മദ്യപാനം നടത്തിയതായി കണ്ടെത്താനായി. അതോടെയാണ് അഭിഭാഷകൻ കൂടിയായ വിനോദ് കൃഷ്ണ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായത്. വിനോദ് കൃഷ്ണയുടെ കാറിന് മുന്നിൽ വാഹനമിട്ട് മാധവ് സുരേഷ് ഗതാഗതം ബ്ലോക്ക് ചെയ്തപ്പോൾ അവിടെ ഒരു ചെറിയ അപകടവുമുണ്ടായി. വിനോദ് കൃഷ്ണയുടെ കാറിന് പിന്നിലിട്ട വാഹനത്തിൽ ഒരു ഇരുചക്ര വാഹനം വന്നിരിക്കുകയായിരുന്നു. അതും കേസാകാതെ പറഞ്ഞു തീർത്തു. വിനോദ് കൃഷ്ണയുടെ വാഹനത്തിന്റെ ബോണറ്റിൽ കൈകൊണ്ട് ഇടിച്ച ശേഷം അട്ടഹസിക്കുന്ന മാധവിനെ ആ വീഡിയോയിൽ കാണാം. എന്നാൽ വിനോദിന്റെ കാർ പെട്ടെന്ന് യു ടേൺ എടുത്ത് മാധവിന്റെ വാഹനത്തിന്റെ മുന്നിലേക്ക് അപകടകരമായ രീതിയിൽ എത്തിയതാണ് ഈ പ്രശ്നം ഉണ്ടാകാൻ കാരണമെന്ന് പറയുന്നു. ഒരു സിനിമ ഇറങ്ങിയതിനെ തുടർന്നുള്ള ട്രോളുകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ സംഭവം കൂടിയാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ മാധവ് സുരേഷ് വീണ്ടും നിറഞ്ഞു നിൽക്കാനാണ് സാധ്യത.